ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മട്ടൻ കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വിറകടുപ്പിൽ തയ്യാറാക്കിയതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ 1/2 കിലോ മട്ടനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലും നെയ്യൊക്കെ കൂടിയിട്ടുള്ള മട്ടനാണ് എടുത്തിട്ടുള്ളത്. മട്ടന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 10-15 അല്ലി കുഞ്ഞുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. കനം കുറച്ച് അരിഞ്ഞാട്ടോ സവാള എടുത്തിട്ടുള്ളത്, ചെറുതാണ് എടുത്തിട്ടുള്ളത്. ഒരു തക്കാളി, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 4 കറാമ്പൂവ്, അതുപോലെ തന്നെ 4 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ സ്പൈസസൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ഉലുവ വറുക്കുന്നില്ല കേട്ടോ. ഉലുവ അല്ലാത്ത ബാക്കി എല്ലാതും കൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഉലുവ വറുത്ത് പൊടിച്ചെടുക്കുന്നൊന്നുമില്ല, ഉലുവ അതുപോലെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് മട്ടണിലേക്ക്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നല്ല പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചൂടാക്കുന്നത്. ചൂടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനതൊന്ന് ചൂടാക്കി എടുക്കുന്നത്. ഈ ഏലക്കായ, ഗ്രാമ്പു, പട്ട, അതുപോലെ കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകമൊക്കെ വറുത്ത് പൊടിച്ചിട്ട് അതൊക്കെ ചേർത്തിട്ട് മട്ടൻ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങളതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ സ്പൈസസൊക്കെ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് അതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ചട്ടിയിൽ തന്നെ നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നതൊക്കെ മാറ്റിയതിന് ശേഷം അതിലേക്ക് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ കുഞ്ഞുള്ളി കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് തന്നെ വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഞാൻ ചെറുതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉള്ളിയൊക്കെ നല്ല പോലെ വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അടച്ച് വെച്ചിട്ടുള്ളത്. ഇടയ്ക്ക് തുറന്നിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. സവാളക്ക് പകരം നിങ്ങൾക്ക് കുഞ്ഞുള്ളി കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും മട്ടൻ കറിക്ക്. അങ്ങനെ സവാളയും കുഞ്ഞുള്ളിയൊക്കെ നല്ല പോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി, അതുപോലെ പച്ചമുളകും ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെക്കുകയാണ് കേട്ടോ. അത് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും ഇതാ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഏലക്കായ്, ഗ്രാമ്പു, കുരുമുളകൊക്കെ ഉണ്ടല്ലോ, വലിയ ജീരകം, ചെറിയ ജീരകം, അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചായതുകൊണ്ട് എൻ്റെ മിക്സിയിൽ നല്ല പോലെ പൊടിയുന്നില്ല. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഈ പൊടികളുണ്ടല്ലോ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കുറച്ചല്ലേ സ്പൈസസ് ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അത് പൊടിഞ്ഞ് കിട്ടാത്തത്. പൊടികളൊക്കെ ചേർത്തിട്ട് പൊടിച്ചപ്പോൾ ഇതാ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. സ്പൈസസൊക്കെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പൊടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തോളൂ കേട്ടോ. കുറച്ച് മാത്രമാണെങ്കിൽ മിക്സിയിൽ പൊടിഞ്ഞ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പൊടികളൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ നമ്മളെ തക്കാളിയൊക്കെ നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണമൊക്കെ നല്ല പോലെ മാറിയിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടന് മൺകുടുക്കിയിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് മൺകുടുക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ഉലുവ ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തിട്ടുള്ള പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല പോലെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, സവാളയൊക്കെ, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഈ പൊടികളൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ മിക്സിയിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ 2.5 കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 3 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. കാരണം മട്ടൺ നല്ല വേവുണ്ട്. നമ്മൾ കുക്കറിലാണെങ്കിൽ ഇങ്ങനെ വെള്ളം വെക്കൊന്നും വേണ്ട, അടുപ്പത്തായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെള്ളം വെച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതാ വിറകടുപ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീടിൻ്റെ ഉള്ളിൽ വിറകടുപ്പ് ഉണ്ടാക്കിയിട്ടില്ല, വീടിൻ്റെ പുറത്ത് ഒരു തിണ്ടുമ്മ അടുപ്പ് ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെക്കുന്ന ടൈമിൽ നല്ല പോലെ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല പോലെ തിളച്ചൊക്കെ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ, ചെറിയ തീയിലാണത് വേവിച്ചിട്ടുള്ളത്. അങ്ങനെ അതാ ഒരു 1.5 മണിക്കൂറിന് ശേഷം നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അടുപ്പത്ത് കിടന്നിങ്ങനെ വേവുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൽ വേവിക്കുന്ന പോലെയല്ല, വിറകടുപ്പിൽ വെക്കുമ്പോൾ, അതും മൺചട്ടിയിൽ മൺപാത്രത്തിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
മട്ടൻ്റെ വേവിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് നല്ല വേവ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രയും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. ആ വെള്ളത്തിൽ ഇങ്ങനെ കടന്ന് വെന്ത് ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മട്ടൻ കറിയാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനതാ ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് പൊറാട്ടൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ. ഈ മട്ടൻ കറീൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.